2025-26 വർഷത്തെ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. 11,72,60,353 രൂപ ചിലവും 11,55,09,764 രൂപ വരവും കാണിക്കുന്ന budget block panchayat vice president P K ലക്ഷ്മിയാണ് അവതരിപ്പിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
2025-26 വർഷത്തെ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് വൈസ് president P K Lakshmi അവതരിപ്പിച്ചു. 11,72,60,353 രൂപ ചിലവും 11,55,09,764 രൂപ വരവും കാണിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് വിഭവ ലഭ്യത പരിമിതമാണെന്ന് നമുക്ക് അറിയാം. എങ്കിലും മാർഗരേഖയിൽ നിന്നുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന് ഏറ്റെടുക്കാവുന്ന നൂതനവും വൈവിധ്യവുമായ പദ്ധതികൾക്ക് വിവിധ മേഖലകളെ പരിഗണിച്ചും പ്രാധാന്യമനുസരിച്ച് കൃത്യമായ അളവിൽ ബജറ്റിൽ തുക വകയിരുത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന പൂർണ്ണ വിശ്വാസത്തിലാണ് ഈ ബജറ്റ് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. ബജറ്റ് രേഖയോടൊപ്പം ലിംഗനീതി ഉറപ്പുവരുത്തുന്ന ജെൻഡർ ബജറ്റും നൂതനവും വ്യത്യസ്തവുമായ പദ്ധതികളെ സംബന്ധിച്ച പെർഫോമൻസ് ബജറ്റും ഓരോ മേഖലയിലെ പദ്ധതി വിഹിതവും ഈ ബജറ്റിൽ പ്രത്യേകം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം സുമേഷ് ബജറ്റ് രേഖ ഏറ്റുവാങ്ങി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, പിലിക്കോട് പഞ്ചായത്ത് president P P Prasannakumari, Kayyur Cheemeni panchayat president A G Ajith, Padanna panchayat president P V Muhammad Aslam, Cheruvathur panchayat president C V Prameela, block panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ കെ അനിൽകുമാർ, വി വി സുനിത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി രതില, K Valli, T S Najeeb, M Kunhiraman, P B Sheeba, M V Sujatha, block panchayat secretary T Ragesh, head accountant E P Vasudevan എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.